എന്താ മോന്റെ കല്യാണക്കാരൻ വല്ലതും ശരിയായോ?
ഒന്നും ശരിയായിട്ടില്ലടോ. കൊറേ നടന്ന് മടുത്തിക്കണ് മനുഷ്യൻ. ഇനിയിപ്പോ ചെക്കൻ പറഞ്ഞ കല്യാണം വേണ്ടെന്ന് പറഞ്ഞത്.
എന്റെ അറിവിൽ ഒരു ബ്രോക്കർ ഉണ്ട്. പതിനയ്യായിരം റുപ്യ അവർക്ക് കൊടുക്കേണ്ടി വരും. കല്യാണം ഓനാട് ശരിയാക്കി തരും.
പൈസ എത്രയായാലും വേണ്ടില്ല, ഇതൊന്ന് പറഞ്ഞ് ശരിയാക്കി കൊണ്ടോ.
എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഹലോ, ആരാണ്?
ഇന്നെ മനസ്സിലായില്ലേ? ഞാൻ മുത്തുക്കായിയാണ്.
ഏത് മുട്ടക്കായി?
ഇത് തോട്ടുങ്ങളെ മുത്തുക്കായിയാടാ.
അത് ശരി, അന്റെ കൂറ്റാകെ മാറിക്കണല്ലോ.
ജലദോഷം പിടിച്ചതാടാ. എന്റെ സ്നേഹിതന്റെ മോൻക്ക് ഒരു കല്യാണക്കാരി മാണം. അത് എന്റെ കെയർ ഓഫിലുണ്ടോ?
എന്റെ കെയർ ഓഫിൽ പെൺകുട്ടികളൊക്കെ ഉണ്ട്. എനിക്ക് ചെക്കനെന്ന് കാണണം. ഞാൻ നാളാണ്ട് വരാം.
ശരി, എന്നാ നമുക്ക് നാളെ മാതാവിന് കാണാം.
എന്താ അയാൾ പറഞ്ഞു?
അയാൾ ചെക്കൻ നാളെ ഒന്ന് കാണാം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആവോ, ഇത് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു.
ഞാൻ ശരിയാവും.
മോനെ മോനെ, നമ്മളെ മുത്തിക്കായുടെ പരിപാടി കണ്ടിരുന്ന?
മുത്തുക്കായും കാതർക്കും ഇവിടെ ഉണ്ടായിരുന്നല്ല. പിന്നെ നിങ്ങൾ എവിടുന്നാ? നിങ്ങളാരാ മനസ്സിലായില്ല.
ഞാനാണ് ബ്രോക്കർ കുഞ്ഞിക്കാത്.
അത് ശരി. ആ മൂപ്പരെ മകന് കല്യാണ കേസായിരിക്കും. അവരുണ്ടായിരുന്നു അവിടെ പറമ്പിൽ ഇരുന്നിരുന്നു.
അതെ.
ആ ബ്രോക്കർ ഇന്ന് വരുമല്ലോ.
എന്നെ ഓൻ വരാന്ന് പറഞ്ഞാ വരും. ഓൻ അങ്ങനെ സ്വീപ്പാക്കുന്ന ആളല്ല. ഓൻ എനിക്ക് അറിയണതല്ലേ.
അവൻ വരുന്ന.
ആ, ഇതേടാ മുത്ത്.
വാലേക്കും.
അലൈക്കും സലാം.
ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞ് വരുമല്ലോന്ന് കാത്തിരുന്ന് മടുത്ത്.
ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കും. ചതിയും വഞ്ചനയും എന്റെ അടുത്തില്ല.
ഇതില്ലാതാ മുത്ത്.
അപ്പൊ നമുക്ക് വിഷയത്തിൽ കടക്കാം. മോനെ കൊണ്ട് ഞാൻ പൊന്നൊക്കെ കെട്ടിച്ചു തരാം. പക്ഷെ ഇരുപത്തയ്യായിരം റുപ്യ തരേണ്ടി വരും.
പതിനയ്യായിരം ഉറുപ്പല്ലേ ഇതിലെ? പൈസ പിന്നും കൂടിയാ.
അത് അന്ധകാലം, ഇത് ഇന്ത കാലം.
കാര്യം കയ്യോളം ബ്രോക്കർമാര് തങ്കാണ്, കാര്യം കഴിഞ്ഞാലോ കരിവേപ്പിലാണ്.
അക്കൂട്ടത്തിൽ ഞാൻ ഇന്നെ കാണണ്ട.
അതങ്ങനത്തെ എല്ലാവരും പക്ഷെ അങ്ങനെ തന്നെയാണ്.
എനിക്ക് ഇരുപത്തയ്യായിരം അല്ലേ വേണ്ടത്? അത് ഞാൻ മേടിച്ചുതരാം.
മതി. ചെക്കന് കള്ളും കഞ്ചാവൊന്നുമില്ലല്ലോ.
എന്റെ മോൻ അങ്ങനത്തെ ഒരു ഗുണമില്ല. ആ കാര്യത്തിൽ ഞാൻ ഫുൾ ഗ്യാരണ്ടി തരാം.
ഓൻ്റെ അടുത്ത് അങ്ങനെ ഒരു വേണ്ടാത്തത് നമ്മൾ കണ്ടിട്ടില്ല.
കേരളത്തിലെ നല്ലൊരു കുട്ടിയുണ്ട്, ചേലും ചൊർക്കുള്ള കുട്ടിയാ, ഒന്നും കിട്ടൂല, പാവം കുടുംബമാണ്.
അതൊന്നും പ്രശ്നമല്ല. നിങ്ങൾ കാര്യങ്ങൾ നടന്ന അർത്തി കൊടുക്കി.
പാവപ്പെട്ട കുടുംബം കുഴപ്പമില്ല. നിങ്ങളിത് എങ്ങനെ നടത്തി തരും കാക്കാ?
ഇൻഷാ അള്ളാ. നാളെ രാവിലെ നമുക്ക് ഈ കുട്ടീനെ പോയി കാണാം. ഞാൻ കോട്ടക്ക സ്റ്റാൻഡിൽ അവിടെ ഇരിക്കണ്ടാവും, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി.
ഞാൻ പോട്ടെ, ഞാനും പെണ്ണുങ്ങളും ചെക്കനുണ്ടാവും, മുത്തുകായുണ്ടാവും.
ഞാൻ ഉണ്ടാവും, നിങ്ങളെ പോയിക്കോളി.
ആ അത് പറ്റൂല, ഈ വരാനോ വേണം.
ഇങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി വലിച്ചു കെട്ടി കൊണ്ടോണ്ട,
ആദ്യം ബൈക്ക് നിന്നിട്ടെന്താ ജി പറഞ്ഞത്?
ദിവസം വീട്ടിൽ കൊണ്ടോണ്ടാന്നാണ് പറഞ്ഞത്.
എന്നാ നമുക്ക് മറ്റന്നാൾ പോയി ദിവസം കാണാം. നിങ്ങളത് ഓലോട് പോയി പറഞ്ഞാളി.
എന്നാ ഇപ്പൊ തന്നെ പോയിട്ടേ ഈ വിവരം ഓലെ പെരയിൽ പോയിട്ട് കൊടുക്കട്ടെ ഓലെ ബാപ്പാനോട്. ട്ടാ.
കല്യാണം അങ്ങനെ വലിയ പരിപാടിയായിട്ട് കഴിച്ച് എന്താ?
എന്നാ ഒരു മൂവായിരം ആളെ പരിപാടി ഉണ്ടാവും.
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഏതായാലും ഇതാണ്ട് കഴിഞ്ഞ് കിട്ടണം, എന്നാലിങ്ങനെ സമാധാനമുള്ളൂ.
അതിനെപ്പറ്റി ഒന്ന് പേടിക്കണ്ട, അതൊക്കെ മട്ടം പോലെ മറന്നോളൂ.
പറഞ്ഞ് പറഞ്ഞ് കല്യാണം നാളെ തന്നെയാണല്ലോ. ദിവസം പോയത് ഞാൻ അറിഞ്ഞില്ല.
ദിവസം പോകാനെന്താ പണി? ഇത് നാളെ രാവിലെ തന്നെ ഉണ്ട് വാ.
ഇൻഷാ അള്ളാ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ഖാദിർക്ക, നിങ്ങൾ വിഷമിക്കണ്ട.
അല്ല മുത്തുകായെ, എന്റെ മോൻ്റെ അടുത്ത് മയക്കുമരുന്ന് വെച്ചതല്ലേ ഞാൻ അറിയില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് പോലീസ് പിടിച്ചു കൊണ്ടുപോയപ്പോഴാണ് ഞാൻ അറിയുന്നത്. ആ പെണ്ണിന്റെ ഒരു കഷ്ടകാലം ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു നിവൃത്തിയില്ല.
ഓളാളെ വാപ്പ വന്ന് കൊണ്ടുപോയില്ലേ? ഖാദിർക്ക, ആ ബ്രോക്കറെ പെണ്ണിന്റെ കുടുംബക്കാരും നാട്ടുകാരെ കൂടി അടിച്ച് പഞ്ചറാക്കിയിരുന്നു. ഓന്റെ കാര്യം ബേജാറിലാണ്. പിന്നെ കണ്ടുകണ്ടാണ് ഈ കല്യാണം നടത്തിയിട്ടുള്ളത്. ഞാൻ ഇനി എങ്ങനെ ഓന്റെ മുഖത്ത് നോക്കുക?
ഓർമ്മ എന്താ ഈ മുഖം? നിങ്ങൾ രണ്ടേ കാരണമാണ് ഇത് സംഭവിച്ചത്. ഓ,
കുഞ്ഞിക്കാതറ, ഇതെന്തോ ക്ഷമിക്കണടാ.
ഉം.
ഞാൻ ഇങ്ങോട്ട് ചോദിക്കണില്ല. ഓ മോന് വലിയ കള്ളോ കഞ്ചാവോ ഉണ്ടോന്ന് ചോദിക്കണില്ല.
എന്റെ മോൻ്റെ അടുത്ത് ഈ കഞ്ചാവച്ചോടല്ലേ ഞാൻ അറിയാഞ്ഞേ കുഞ്ഞിക്കാതറ.
ഓ ഓ അനുഭവത്തെ കാരണം പത്ത് ആൾക്കാർ വന്നിട്ട് പെരുമാറി ബോധം കെട്ടാണ്ട് വീണ് ആരോ എടുത്ത് കൊണ്ടുപോയി ആശുപത്രി കൊണ്ടിട്ട് എങ്ങനൊക്കെയോ ജീവൻ വീഴ്ച കെട്ടി. ഔ പിന്നെ അടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട് പരിപ്പാക്കിക്കണ്. ഇനി ഈ ബ്രോക്കർ പണി നിർത്തിക്കണ നിന്റെ ഒരു വിധി.